കോഴിക്കോട് കോർപ്പറേഷൻ 22 സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള രമേശ് ചെന്നിത്തലയാണ് പ്രഖ്യാപനം നടത്തിയത്. കോഴിക്കോട് കോർപ്പറേഷൻ ഇത്തവണ UDF പിടിച്ചെടുക്കുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കോർപ്പറേഷനിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി സംവിധായകൻ VM വിനുവിനെ രംഗത്തിറക്കാനുള്ള ആലോചനയും കോൺഗ്രസിലുണ്ട്. YS Abhinand ഇപ്പോൾ കോർപ്പറേഷനിൽ നടക്കുന്ന പ്രചാരണം സംബന്ധിച്ച് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിനന്ദ്, കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക വരുന്നു കോഴിക്കോട് കോർപ്പറേഷനിൽ. എങ്ങനെയാണ് അവിടുത്തെ നിലവിലെ പ്രചാരണം, മറ്റു വിവരങ്ങൾ അഭിനന്ദ്?
ഉന്മേഷ്, കോഴിക്കോട് കോർപ്പറേഷൻ ഒരു വാശിയേറിയ പോരാട്ടത്തിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായിട്ട് LDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. LDFന്റെ ഭരണം ഇല്ലാതാക്കുവാനായിട്ടുള്ള പൂർണ്ണമായ ശ്രമം ഇത്തവണ UDFന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച് സജീവമായി തന്നെ മുന്നണികൾ പോകുന്നു. BJPയും അവരുടെ പ്രതീക്ഷകൾ പങ്കുവച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൗതുക കാഴ്ചയാണ് നമ്മൾ പ്രേക്ഷകർ കാണാൻ പോകുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ ഈ 5 വർഷത്തെ ഭരണത്തിന് ശേഷം മേയറും പ്രതിപക്ഷ നേതാവും വനിതകളായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഇവർ രണ്ടുപേരും ഇപ്പോൾ കോഴിക്കോട് ബീച്ചിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും അപ്പുറം ഇപ്പുറം പാർട്ടികൾ നിൽക്കുമ്പോഴും വലിയ സൗഹൃദമാണ്. ഇപ്പൊ മേയർ തന്നെ ചേരുന്നുണ്ട്. മേയർ 5 വർഷം ഭരിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഇന്ന് പുതിയ ആളുകളെ പ്രഖ്യാപിക്കാൻ തെരഞ്ഞെടുക്കാൻ പോകുന്നത് എന്താണ് തോന്നുന്നത്?
പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. സാധാരണ പോലെ 5 വർഷം അവസാനിച്ചു, ഇനി പുതിയ ആൾക്കാർ രംഗത്ത് വരണം. അത് അത്ര തന്നെ തോന്നുന്നുള്ളൂ. പുതിയവരിനി വരണ്ടേ, അതാണ്.
രാഷ്ട്രീയം എന്ന് പറയുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഇത്തവണത്തെ പ്രതീക്ഷ?
ഞങ്ങൾ നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം 2010 ഞാൻ ആദ്യമായി കൗൺസിലറായി വന്നപ്പോൾ 34 അംഗങ്ങൾ UDFൻ്റെതുണ്ടായിരുന്നു. അന്നും വലിയ രീതിയിലുള്ള അഴിമതിയും വിഷയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും അതിനെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് UDFൻ്റെ.
അഴിമതി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ തമ്മിൽ ഭയങ്കര സൗഹൃദമാണല്ലേ?
അല്ല, അഴിമതി എന്ന് പറയുന്നത് ഇപ്പം ഞാനോ ശോഭിതയോ അല്ലല്ലോ അഴിമതി ചെയ്യുന്നത്. അഴിമതി ചെയ്യുന്ന ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലേക്കോ ഉണ്ടെങ്കിൽ അപ്പം അത് പക്ഷേ സർക്കാരിൻ്റെ പ്രതിച്ഛായ പോലെ ഇപ്പോൾ ഉദ്യോഗസ്ഥർ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആരോപണം ആരുടെ നേർക്ക് വരും? ഭരിക്കുന്നവരാണോ അവരെ മുഖത്തേക്ക് വരും. അത് സ്വാഭാവികമല്ലേ?
സൗഹൃദവും ഇതും തമ്മിൽ അല്ലേ, രാഷ്ട്രീയവും തമ്മിൽ അത് കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല.
അത് കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. അത് കോഴിക്കോടിൻ്റെ ഒരു പാരമ്പര്യമാണ്.
അതെ അതെ
അത് എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട് പഴയ ആൾക്കാർ. ഇവിടെയുള്ള തന്നെ സീനിയർ കൗൺസിലേഴ്സ് എന്തൊക്കെ പറഞ്ഞാലും കോഴിക്കോട് ഒരു പാരമ്പര്യമുണ്ട്. അത് നമ്മളിപ്പോഴും ഈ കൗൺസിലിൽ ബഹളം വെക്കുകയും എതിർക്കുകയും ഒക്കെ ചെയ്യും. പുറത്തും ചിലപ്പോൾ രാഷ്ട്രീയപരമായി അങ്ങനെ ചെയ്താലും ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടുന്നൊരു സ്നേഹം എല്ലാ കൗൺസിലർമാർക്കിടയിലും.
അല്ല, കഴിഞ്ഞ 5 വർഷം സ്ത്രീകളായിരുന്നു രണ്ട് മുന്നണികളെ നയിച്ചത്, പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ അത് ഞങ്ങളുടെ ഇടയിലുള്ള സൗഹൃദത്തിനും ഞങ്ങൾ സംസാരിക്കുന്ന വിഷയങ്ങളിലും ഒക്കെ അത്
അത് മാത്രമല്ല ശോഭിത, ഈ ആണുങ്ങൾക്കൊരു ധാരണയുണ്ടല്ലോ പെണ്ണുങ്ങൾ തമ്മിൽ ചേരൂല.
അതെ അതെ അതെ, അതാണ് ഞങ്ങൾ തിരുത്തുന്നത്.
അതാണ് ആ ഒരു സംഭവമൊക്കെ ഞങ്ങൾ തിരുത്തി എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ ഇടയിൽ സ്ത്രീകൾ വളരെയേറെ അടുപ്പമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള സ്ത്രീകൾ കൗൺസിലർമാർ, ഞാനിപ്പോൾ മേയറാണ് എന്നുള്ളതുകൊണ്ടൊന്നും വ്യത്യാസമില്ല.
അതെ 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 അതെ.
അപ്പം അങ്ങനത്തെ ഒരു വലിയ സ്നേഹം ഞങ്ങൾ സ്ത്രീകളുടെ ഇടയിൽ അത്ര നല്ലൊരു സൗഹൃദമുണ്ട്.
ഇപ്പൊ മികച്ച ഒരു ഭരണമായിരുന്നല്ലേ കാഴ്ചവെക്കാൻ പറ്റിയത്?
അങ്ങനെ ഞങ്ങൾ പറയില്ല.
അത് പ്രതിപക്ഷ നേതാവ് പറയൂ.
ഞങ്ങളതിലെ പോരായ്മകളാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഞങ്ങളുടെ സ്നേഹബന്ധത്തിൽ അത് ഒരിക്കലും ഒരു തടസ്സമായിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി സ്ത്രീകൾ തമ്മിൽ സൗഹൃദം ഉണ്ടാവില്ല, സ്ത്രീകളാണ് ഈ വളരെ ഈഗോയിസ്റ്റിക് കുശുമ്പ് എന്നൊക്കെ പറയുന്നത്, അതൊക്കെ ചുമ്മാ ആണുങ്ങൾ പറയുന്നതാണ്.
അതെ അതെ.
ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് അതെ അതെ അതെ, സ്ത്രീകളെക്കാൾ കൂടുതൽ കുശുമ്പ് പുരുഷന്മാർക്കാന്നാണ് തോന്നിയിട്ടുള്ളത്.
കോഴിക്കോടിന്റെ പാരമ്പര്യമാണ്. അങ്ങനെയാണ് അപൂർവമായിട്ടാണ് രണ്ടുപേരും കൂടി ഒത്തുകൂടിയിരിക്കുകയാണ് കോഴിക്കോട് ബീച്ചിൽ. അവർ പരസ്പരം മുന്നണികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരുടെ സൗഹൃദം അത് കോഴിക്കോടിന്റെ ഒരു സംസ്കാരം കൂടിയാണെന്നാണ് മേയർ ബീന ഫിലിപ്പും പ്രതിപക്ഷ നേതാവ് KC ശോഭിതയും ഇപ്പോൾ 24നോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.